ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഇൻവെർട്ടർ ബൾബാണ്. ഈ ഇൻവെർട്ടർ ബൾബിന്റെ ബാറ്ററി എങ്ങനെയാണ് വളരെ സിമ്പിൾ ആയിട്ട് റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. പൊതുവെ നമ്മുടെ വീടുകളിലൊക്കെ ഇൻവെർട്ടർ ഇല്ലാത്തവര് ഇതുപോലെയുള്ള ഇൻവെർട്ടർ ബൾബുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കമ്പനി അതായത് ഒരു വർഷമാണ് ഗ്യാരണ്ടി തരുന്നത്. ആ ഗ്യാരണ്ടി പീരീഡ് കഴിയുന്നതിന് മുന്നേ ചിലപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും
ബാക്കപ്പ് കുറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇത് ഷോപ്പുകളിൽ കൊണ്ടുപോയി കൊടുക്കും.
നമ്മൾ
അപ്പൊ അത്
കൊണ്ടേ കൊടുക്കാനും അതുപോലെ തന്നെ അത് തിരിച്ചു കൊണ്ടുവരും, പിന്നെ ഇതിന്റെ ക്യാഷും ഇതെല്ലാം കൂടി കൂടി നമുക്ക് ചെറിയൊരു തലവേദന പോലെ തോന്നും. അതേസമയം നമ്മുടെ വീടുകളിൽ നമുക്ക് തന്നെ വെറും 10-20 മിനിറ്റ് കൊണ്ട് ഇതിന്റെ ഇതുപോലെയുള്ള ഒരു ബാറ്ററി വെറും 100 രൂപ താഴെ വരുന്ന ഈ ബാറ്ററി റീപ്ലേസ് സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണുവാണെങ്കിൽ ഞാനിത് എങ്ങനെയാണ് സിമ്പിൾ ആയിട്ട് മാറുന്നതെന്നുള്ളത് പറഞ്ഞു തരട്ടെ. ആദ്യം നമുക്ക് ബാറ്ററി
രണ്ട് സ്റ്റെപ്പാണുള്ളത്. ഒന്ന്, ഫസ്റ്റ് ഈ പോർഷൻ അഴിച്ചു മാറ്റണം, പിന്നീട് ഈ ഭാഗവും. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ പോർഷൻ അഴിച്ചു മാറ്റാൻ ഒരു നൈഫിന്റെ സഹായത്തോടെ ജസ്റ്റ് ഒന്ന് ദാ ഇതുപോലെ
തിക്കി കൊടുക്കാം. അപ്പൊ അത് ഓപ്പൺ ആവും. ഇനി ഇത് ഓപ്പൺ ആയില്ലെങ്കിലും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് അടുപ്പില്ലേ, അതില് ജസ്റ്റ് ഈ സൈഡ് ഒന്ന് ചൂടാക്കി കൊടുത്തിട്ട് ഈ നൈഫിന്റെ സഹായത്തോടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിക്കി കൊടുത്താൽ മതി. അപ്പോഴും ഓപ്പൺ ആയി കിട്ടും. ഇനി സെക്കൻഡ് പോർഷൻ
നിങ്ങൾക്കിത് കാണായിരിക്കും.
ഇതിന്റെ LED panel connect ചെയ്ത് രണ്ട് സ്ക്രൂ വെച്ചിട്ടുണ്ട്. ആ സ്ക്രൂ ജസ്റ്റ് അഴിച്ചു മാറ്റണം. അതല്ലാതെ ചിലവർ ആദ്യം തന്നെ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ഒരു പോർഷൻ നൈഫ് ഉപയോഗിച്ചിട്ട് തിക്കി കൊടുക്കും. അതുപോലെ തിക്കി കൊടുത്ത ഒരാളാണ് ദാ എനിക്ക് നന്നാക്കാനായിട്ട് തന്ന ഒരു ബൾബായിരുന്നു കേട്ടോ ഇത്. അപ്പൊ അതുപോലെ നൈഫിന്റെ സഹായത്തോടെ ആദ്യം അവരൊന്ന് ചെയ്തതാണ്. അപ്പൊ അത് പൊട്ടിപ്പോയി. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തന്നത്. ഈ രണ്ട് സ്ക്രൂ അഴിച്ചു മാറ്റിയാൽ മാത്രം മതി. അങ്ങനെ ഞാൻ സ്ക്രൂ എല്ലാം അഴിച്ച് ദേ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ അകം. ഇതാണ് നമ്മുടെ ബാറ്ററി. ഇനി ഈ ബാറ്ററി എങ്ങനെ റീപ്ലേസ് ചെയ്യാന്നുള്ളത് ദാ ഇവിടെ ഇതാ നിങ്ങൾക്ക് കാണാതിരിക്കും. ഇതിങ്ങനെ ജസ്റ്റ് ആദ്യം ഒന്ന് വിടിയിക്കുക. എന്നിട്ട് ഇത് ദേ ഇങ്ങനെ ഒന്ന് വലിച്ച് സിമ്പിൾ ആയിട്ട് ഊരേ
ഉള്ളൂ.
ദാ അപ്പൊ ഇതാണ് നമ്മുടെ ബാറ്ററി.
അപ്പൊ നമ്മുടെ ബാറ്ററി വളരെ സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ഊരിയെടുത്തത്. നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഇതിന് സോൾഡറിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
അപ്പൊ നിങ്ങൾ ഈ ബാറ്ററി നോക്കുമ്പോൾ ഇതിനകത്തൊന്നും എഴുതിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് അതൊരു കൺഫ്യൂഷൻ ആവും. അപ്പൊ നമ്മുടെ ബൾബിൽ യൂസ് ചെയ്ത ഈ ബാറ്ററി 3.7 വോൾട്ട് ബാറ്ററിയാണ്. ഇനി നമുക്ക് ഈ ബ്ലൂ കളർ കവർ കീറി
ഈ 3.7 വോൾട്ട് എത്ര ആംബിയർ ആണെന്ന് നമുക്കറിയാൻ
പറ്റുള്ളൂ. അതായത് ഒരു നൈഫിന്റെ സഹായത്തോടെ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് നമുക്ക് കീറി നോക്കാം.
അപ്പൊ നമ്മൾ ഈ ബാറ്ററിയുടെ കവർ ഊരി മാറ്റിയപ്പോൾ 3.7 വോൾട്ട് 2000 മില്ലി ആംബിയർ ആണ് ഈ ബാറ്ററി. അതായത് നമുക്ക് ഷോപ്പിൽ ഇതിന് 60 രൂപയൊക്കെയാണ് വില വരുന്നത്. ഇത് തന്നെ സെയിം ഇതുപോലെ തന്നെ കറക്റ്റ് സെയിം ആയിട്ട് 3.7 വോൾട്ടിന്റെ തന്നെ 4500 മില്ലി ആംബിയർ, അതായത് അത് 100 രൂപ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ശരിക്കും അതാണ് ബെറ്റർ, കാരണം നമുക്ക് കൂടുതൽ ടൈം അതിന് കിട്ടുമല്ലോ.
നമ്മൾ ഷോപ്പിൽ ഈ ബാറ്ററി വാങ്ങിക്കാൻ പോകുമ്പോൾ 2000 മില്ലി ആംബിയർ തന്നെ ചിലപ്പോൾ കിട്ടണമെന്നില്ല, ചിലപ്പോൾ കൂടുതലാകാം, ചിലപ്പോൾ കുറവായിരിക്കാം. എന്ന് വെച്ചാൽ നിങ്ങൾ വറി ചെയ്യണ്ട, ഏറ്റവും ബെറ്റർ എന്നുള്ളത് 2000 മില്ലി ആംബിയറിൽ കൂടുതലായിരിക്കുന്നതാണ് നല്ലത്. ഇത് ഞാൻ ബൾബിൽ നിന്ന് എടുത്ത, അതായത് 3.7 വോൾട്ട് 2000 മില്ലി ആംബിയറും ഇത് എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ 3.7 വോൾട്ടിന്റെ തന്നെ 3000 മില്ലി ആംബിയർ ആണ്. ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഇതിനാണ് വെയിറ്റ് കൂടുതൽ. ഇത് രണ്ടും ലിഥിയം അയൺ ബാറ്ററിയാണ്. ആംബിയർ കൂടുതലുള്ളതനുസരിച്ചിട്ട് ഈ 3000-നാണ് വെയിറ്റ് കൂടുതൽ കാണേണ്ടത്. പക്ഷെ ഈ 2000 മില്ലി ആംബിയറിനാണ് നമുക്ക് വെയിറ്റ് കൂടുതൽ. സാധാരണ രീതിയിൽ സെയിം ആംബിയറിന്റെ പല കമ്പനികളിലെ ബാറ്ററി എടുത്താൽ പൊതുവെ വെയിറ്റ് കൂടുതലുള്ള ബാറ്ററി ആയിരിക്കും നല്ലതെന്നാണ് കാണാറ്. ശരിക്കും ഇതിന്റെ തൂക്കം നോക്കിയിട്ടല്ല നമ്മൾ ക്വാളിറ്റി അറിയുന്നത്, ഇതിന്റെ ലോ ടെസ്റ്റ് നടത്തിയിട്ടാണ്. ഞാനിത് നിങ്ങൾക്കൊരു ചെറിയ ടിപ്സ് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാറ്ററി എങ്ങനെയാണ് റീപ്ലേസ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ സിമ്പിൾ ആണ് കേട്ടോ. പഴയ ബാറ്ററിയുടെ കേബിളുകളെല്ലാം ഡിസ്കണക്ട് ചെയ്തതിനു ശേഷം പുതിയ ബാറ്ററിയിലേക്ക് അത് പിടിപ്പിച്ചു കൊടുക്കുക. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പ്ലസും മൈനസും മാറിപ്പോകരുത്. ഈ രീതിയിൽ സോൾഡർ ചെയ്ത് ബൾബിലേക്ക് ജസ്റ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണിത്. ഞാനിത് ബൾബിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് ഇത് കണക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്ത് കൊടുത്ത് നമ്മുടെ പഴയ പോലെ ഈ അടപ്പ് വെച്ച് അടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും പശ വെച്ച്, പ്ലാസ്റ്റിക് ഒട്ടുന്ന പശ വെച്ച് അടച്ചു കൊടുക്കുക. ഈ രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ട് ബാറ്ററി മാറി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഏത് CFL വെറും 10 രൂപയ്ക്ക് റിപ്പയർ ചെയ്യാനുള്ള വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടുന്നുണ്ട്. അപ്പോ thank you.